വനത്തിനുള്ളിൽ ഒരു കുളത്തിന്റെ കരയിൽ ഒരു വയസ്സൻ കടുവ കഴിഞ്ഞുകൂടി. അത് ഒരു കൈയിൽ കുറെ പൂവും മറുകൈയിൽ ഒരു തങ്കവളയും പിടിച്ചിരുന്നു. അതിൽ എന്തോ വഞ്ചനയുണ്ടെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. കുളത്തിനടുത്തായി ഒരു ഒറ്റയടിപ്പാതയുണ്ട്. അതിലെ ആളുകൾ അധികം പോകാറില്ല. ആരെങ്കിലും അതിലേ പോകുമ്പോൾ കടുവ പറയും, ഇതാ ഒരു തങ്കവള, ഇതാർക്കെങ്കിലും ദാനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കു വേണമെങ്കിലും ഇതെടുക്കാം. മിക്കവരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല. ഒരു ദിവസം ഒരത്യാഗ്രഹി അതിലെ കടന്നു വന്നു. കടുവ അയാളെ വിളിച്ചു. തങ്കവള കണ്ടപ്പോൾ അയാൾക്ക് വലിയ താല്പര്യമായി. അയാൾ ചിന്തിച്ചു, എൻ്റെ ജീവിതത്തിൽ പകുതിയും കടന്നുപോയി. ഇത്രയും കാലത്തിനിടയ്ക്ക് ഭാര്യയ്ക്ക് ഒരു തങ്കവള തീർപ്പിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ കാലമായി ഭാര്യ ഒന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്നു. എന്നെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. കടുവ തങ്കവള നീട്ടിക്കാട്ടി ക്ഷണിച്ചപ്പോൾ അയാൾക്ക് പിന്നീട് നിയന്ത്രിക്കാൻ പറ്റിയില്ല. വഴിപോക്കൻ കടുവയോട് ചോദിച്ചു, വളയെവിടെ? കടുവ വള കയ്യിലിട്ട് കറക്കിക്കാട്ടി. കൊള്ളാം, നിന്റെ കയ്യിൽ വളയുണ്ട്. പക്ഷേ നിന്നെപ്പോലെയുള്ള മൃഗത്തെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക? വഴിപോക്കൻ തന്റെ സംശയം വെളിപ്പെടുത്തി. പച്ച പരമാർത്ഥിയുടെ ഭാവത്തിൽ കടുവ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ചെറുപ്പത്തിൽ മറ്റു കടുവകളെപ്പോലെ പാപം ചെയ്തവനാണ്. അനേകം ജീവികളെ ഞാൻ കൊന്നു തിന്നു. അതിൻ്റെ എല്ലാം ഫലവും എനിക്ക് കിട്ടി. ഇന്ന് എൻ്റെ കുടുംബം നശിച്ചിരിക്കുന്നു. എൻ്റെ മകനെ വേട്ടക്കാർ കൊന്നു. ദുഃഖത്തിൽ മുഴുകിക്കഴിയുന്ന എനിക്ക് ഒരു ദിവസം ഒരു പുണ്യപുരുഷനെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ദാനധർമ്മങ്ങൾ ചെയ്യുക, എന്നാൽ മനസ്സിന് സമാധാനം കിട്ടും. അതിനുശേഷം ഞാൻ ദാനധർമ്മങ്ങളിൽ താൽപ്പര്യം കാട്ടി വരികയാണ്. ഇതാ ഈ വള ഞാൻ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വഴിപോക്കൻ പിന്നെയും സംശയിച്ചു നിന്നു. കടുവ വീണ്ടും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? ദരിദ്രന്മാർക്ക് വേണം ദാനം കൊടുക്കാൻ എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നിങ്ങൾ ദരിദ്രനാണല്ലോ. വള നിങ്ങൾക്ക് ദാനം ചെയ്യുന്ന പക്ഷം എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറുന്നതാണ്. വേഗത്തിൽ കുളത്തിൽ പോയി കുളിച്ചു വന്നാലും കുളിച്ചു വരുന്ന വ്യക്തിക്ക് പൂവും ജലവും ചേർത്ത് വേണം ദാനം ചെയ്യാൻ എന്ന് ധർമ്മശാസ്ത്രം പറയുന്നു. അത്യാഗ്രഹം മുഴുത്ത വഴിപോക്കൻ തങ്കവള കിട്ടും എന്ന ആശയിൽ പെട്ടെന്ന് തന്നെ കുളത്തിൽ ചെന്നിറങ്ങി. കുളം മുഴുവൻ ചെളിയായിരുന്നു. അല്പം മുന്നോട്ട് പോയപ്പോൾ അയാളുടെ കാലുകൾ നിശേഷം ചെളിയിൽ പുതഞ്ഞു. കാൽ വലിച്ചൂരിയെടുക്കാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ കൂടുതൽ പുതയുകയാണ് ഉണ്ടായത്. കടുവ അടുത്തെത്തി. ഓടിപ്പോകാനോ ഉപദ്രവിക്കാനോ സാധിക്കാത്ത നിലയ്ക്കാണ് വഴിപോക്കൻ എന്ന് ബോധ്യമായപ്പോൾ കടുവ അയാളെ കൊന്നു തിന്നുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമോ നമോ ലോകഗുരുപ്രധാനേ നമോ നമസ്തേഖിലവാഗ്വിഭൂത്यै നമോസ്തു ലക്ഷ്മ്യൈ ജഗദേകതുഷ്ട്യൈ നമോ നമഃ ശാംഭവി സർവശക്ത്യൈ. ലോകഗുരുപ്രധാനേ നമോ നമഃ. ലോകഗുരുക്കളിൽ ഏറ്റവും പ്രാധാന്യം അമ്മയ്ക്കാണ്. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈ ഗുരുവന്ദനത്തിൽ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഗുരുവാണ് എന്ന് പറഞ്ഞതിനു ശേഷം പരബ്രഹ്മമാണ് ഗുരു എന്ന് പറയുന്നു. ഈ പറഞ്ഞ മൂന്നു പേരും ലോകഗുരുക്കന്മാരാണ്. അവരിൽ നിന്നും പരയായി ബ്രഹ്മത്തിന്റെ രൂപത്തിൽ വർത്തിക്കുന്ന ലളിതാ പരമേശ്വരി ദേവി ഈ ലോകഗുരുക്കളിൽ പ്രധാനയാകുന്നു. അഖില വാഗ്വിഭൂത്യൈ തേ നമോ നമഃ. അഖില വാഗ്വിഭൂതിയായ എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. അഖില വാഗ്വിഭൂതി എന്ന പദത്തെ അഖിലരുടെയും വാക്കിൻ്റെ വിഭൂതി എന്ന് വിഗ്രഹിക്കാം. എല്ലാവരുടെയും വാക്കുകളുടെ ഐശ്വര്യമായി നിലകൊള്ളുന്ന എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം എന്നിങ്ങനെ അർത്ഥം കിട്ടും. അഖില വാക്കിൻ്റെയും വിഭൂതി എന്നാണ് വിഗ്രഹിക്കുന്നത് എങ്കിൽ എല്ലാ വാക്കുകളുടെയും വിഭൂതിയായി അഥവാ ഐശ്വര്യമായി നിലകൊള്ളുന്ന എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം എന്നാവും അർത്ഥം. പര, പശ്യന്തി, മധ്യമ എന്നീ മൂന്ന് രൂപങ്ങൾക്ക് ശേഷമാണ് ശബ്ദബ്രഹ്മം വൈഖരി രൂപമായി മാറുന്നത്. ഈ നാല് രൂപങ്ങളും അമ്മയുടെ ചൈതന്യം തന്നെയാണ്. അങ്ങനെ എല്ലാ വാക്കിൻ്റെയും ചൈതന്യം അമ്മയാകുന്നു. ജഗദേകതുഷ്ട്യൈ ലക്ഷ്മ്യൈ നമ അസ്തു. ലോകത്തിൻ്റെ ഒരേ ഒരു സന്തോഷമായ ലക്ഷ്മി ദേവി എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ആഗ്രഹങ്ങൾ സാധ്യമാകുമ്പോൾ മനസ്സിനുണ്ടാകുന്ന പ്രസാദഭാവമാണ് തുഷ്ടി. സമസ്ത ജീവജാലങ്ങളും ആഗ്രഹിക്കുന്ന സന്തോഷം അമ്മയുടെ രൂപം തന്നെയാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ഒരേ ഒരു സന്തോഷമായിട്ടുള്ളവൾ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ എന്നിങ്ങനെ ദേവീ മാഹാത്മ്യത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ അമ്മയെ സ്തുതിക്കുന്നു. സന്തോഷം ഉണ്ടാക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും ലക്ഷ്മി ഭഗവതിയുടെ രൂപമാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെങ്ങും ലക്ഷ്മിയുടെ രൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നവളാണ് അമ്മ. ആയതിനാൽ പ്രപഞ്ചത്തിൻ്റെ ഒരേ ഒരു സന്തോഷമായ ലക്ഷ്മി ദേവി, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ശാംഭവി സർവശക്ത്യൈ തേ നമോ നമ. ശർവന്റെ ശക്തിയായ അല്ലയോ ശാംഭവി ദേവി, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ശ്രീ പാർവതീ ദേവിയാണ് ശാംഭവി, ശിവനോട് ചേർന്നിരിക്കുന്ന മഹാശക്തി. പ്രപഞ്ചത്തിൻ്റെ മാതാവായ അമ്മ സ്വയം ബ്രഹ്മാവിഷ്ണു മഹേശ്വരാദി രൂപങ്ങൾ സ്വീകരിക്കുന്നു. ഓരോ രൂപങ്ങൾക്കും ഒപ്പം ശക്തിയുടെ രൂപത്തിൽ സഹകരിച്ചുകൊണ്ട് പ്രപഞ്ചകൃത്യങ്ങൾ നടത്തുകയും ചെയ്യുന്നു. പരാശക്തിയുടെ കലകൾ പൂർണ്ണമായി പാർവതീ രൂപത്തിൽ ഭഗവാന്റെ പകുതി ശരീരമായിട്ടാണ് വർത്തിക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മി, സരസ്വതി എന്നിവരുടെ അമ്മയായും ശ്രീ പാർവതീ ദേവിയെ വർണ്ണിക്കുന്നുണ്ട്. ശാംഭവിയും ശർവന്റെ ശക്തിയുമായ ശ്രീ ലളിതാ പരമേശ്വരി ദേവി, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം, നമസ്കാരം. അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയെ സ്തുതിക്കുമ്പോൾ എപ്പോഴും എൻ്റെ എന്ന പദത്തിന് പ്രാധാന്യം നൽകുക. ഉറച്ച ഭാവത്തോടുകൂടി, സ്നേഹത്തോടുകൂടി എൻ്റെ അമ്മേ എന്ന് അവിടുത്തെ വിളിക്കുക. അപ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് അമ്മ ഉടനെ തന്നെ ഓടിയെത്തുന്നത്. സമസ്ത മന്ത്രങ്ങളുടെയും ശക്തികളേക്കാൾ ഉപരി എൻ്റെ എന്ന പദത്തിന് ആഴവും പരപ്പും ഉണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് പരാശക്തിയായ അമ്മ എത്തുക. സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിക്കുക. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. കുലത്തെ സംബന്ധിച്ചത് എന്നാണ് കൗലം എന്ന പദത്തിൻ്റെ സാമാന്യമായ അർത്ഥം. കൗളം എന്നാണ് മലയാളികളും മറ്റും സാധാരണയായി ഉച്ചരിക്കാറുള്ളത്. യസ്യ യസ്യ ഹി യാ ദേവി കുലമാർഗേണ സംസ്ഥിതാ തേന തേന ച സാ പൂജ്യാ ബലിഗന്ധാനുലേപനൈഃ.
നൈവേദ്യൈർവിവിധൈശ്ചൈവ പൂജയേത് കുലമാർഗത. ഒരു കുലത്തിന് വംശപരമ്പരയായി കിട്ടിയിട്ടുള്ള ആരാധനാരീതിയനുസരിച്ച് അമ്മയെ ആരാധിക്കണം. അതുപ്രകാരമുള്ള ധൂപദീപങ്ങൾ, നിവേദ്യങ്ങൾ എന്നിവ കൊണ്ട് പൂജിക്കണം. പൂർവികർ ചെയ്തിട്ടുള്ളതുപോലെ ബലിതർപ്പണം എന്നിവയും ചെയ്യേണ്ടതാണ് എന്ന് വ്രതഖണ്ഡത്തിൽ പറയുന്നു. ഇപ്രകാരം കൗലമാർഗത്തിൽ താൽപ്പര്യം ഉള്ളവരാൽ സേവിക്കപ്പെടുന്നവൾ എന്ന അർത്ഥത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ കൗലമാർഗതൽപരസേവിത എന്ന് ലളിതാ Sahasranamam ത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ മന്ത്രം കൊണ്ട് അമ്മയെ സ്തുതിക്കുന്നു. അമ്മയെ ആരാധിക്കുന്നവരുടെ ഉപാസനാരീതികളിൽ വ്യത്യാസങ്ങളുണ്ട്. മൂന്ന് മാർഗങ്ങളാണ് അമ്മയെ ഉപാസിക്കുന്നതിനായിട്ടുള്ളത്. അവ സമയമതം, മിശ്രം, കൗലം എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. വേദത്തിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് സമയമതം. ശുഭാഗമ പഞ്ചകം എന്ന ആഗമങ്ങളാണ് ഇതിന് ആധാരമായിട്ടുള്ളത്. വസിഷ്ഠൻ, സനകൻ, സനന്ദൻ, സനൽകുമാരൻ എന്നീ മഹർഷിമാരാണ് സമയമതത്തിന്റെ ആചാര്യന്മാർ. വസിഷ്ഠ സംഹിത, സനക സംഹിത, ശുഭസംഹിത, സനന്ദന സംഹിത, സനൽകുമാര സംഹിത എന്നിവയാണ് ശുഭാഗമ പഞ്ചകം. സവ്യമാർഗവും അപസവ്യമാർഗവും ചേർന്ന മിശ്രമതമാണ് അടുത്തത്. എട്ടു തന്ത്രങ്ങളിൽ ഇതിന്റെ വ്രതാനുഷ്ഠാനങ്ങൾ കാണുന്നുണ്ട്. ചന്ദ്രകല, ജ്യോത്സ്നാവതി, കലാനിധി, കുളാർണവം, കുളേശ്വരി, ഭുവനേശ്വരി, ബാർഹസ്പത്യം, ദുർവാസമതം എന്നീ എട്ടു തന്ത്രങ്ങൾ ചന്ദ്രകലാവിദ്യകൾ എന്ന് അറിയപ്പെടുന്നു. ചന്ദ്രകലാഷ്ടകം എന്നും ഇവയ്ക്ക് പേരുണ്ട്. കൗലമതം ചതുശതിയിൽ പറഞ്ഞിരിക്കുന്ന അറുപത്തിനാല് തന്ത്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. മഹാമായാശംബരം ച യോഗിനീജാലശംബരം തത്വശംബരകം ചൈവ ഭൈരവാഷ്ടകമേവ ച ബഹുരൂപാഷ്ടകം ചൈവ യാമളാഷ്ടകമേവ ച ചന്ദ്രജ്ഞാനം മാലിനീ ച മഹാസമ്മോഹനം തഥാ.
വാമജുഷ്ടം മഹാദേവം വാതുലം വാതുലോത്തരം ഹൃദ്ഭേദം തന്ത്രഭേദം ച ഗുഹ്യതന്ത്രം ച കാമികം കലാവാദം കലാസാരം തഥാന്യത് കുണ്ഠികാമതം മതോത്തരം ച വീണാഖ്യം ത്രോതലം ത്രോതലോത്തരം പഞ്ചാമൃതം രൂപഭേദം ഭൂതോഢാമരമേവ ച കുലസാരം കുലോഢീശം കുലചൂഡാമണിസ്തഥാ സർവജ്ഞാനോത്തരം ചൈവ മഹാകാളീമതം തഥാ അരുണേശം മോദിനീശം വികുണ്ഠേശ്വരമേവ ച പൂർവപശ്ചിമദക്ഷം ച ഉത്തരം ച നിരുത്തരം വിമലം വിമലോത്തം ച ദേവീമതമനുത്തമം. മഹാമായാതന്ത്രം, ശമ്പരതന്ത്രം, യോഗിനീതന്ത്രം, ജാലശമ്പരം, തത്വശമ്പരകം, ഭൈരവാഷ്ടകം, ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡ, ശിവദൂതി ഈ എട്ട് മാതൃക്കളെയും സംബന്ധിച്ച ബഹുരൂപാഷ്ടകം എന്നിങ്ങനെയുള്ള ബ്രാഹ്മീതന്ത്രം മുതലായ എട്ടു തന്ത്രങ്ങൾ, ബ്രഹ്മയാമളം, വിഷ്ണുയാമളം, രുദ്രയാമളം, ലക്ഷ്മീയാമളം, ഉമായാമളം, സ്കന്ദയാമളം, ഗണേശയാമളം, ജയദ്രഥയാമളം ഇങ്ങനെ യമളാഷ്ടകം എന്ന എട്ടു തന്ത്രങ്ങൾ, ചന്ദ്രജ്ഞാനം, മാലിനീതന്ത്രം, മഹാസമ്മോഹനം, മഹോച്ഛുഷ്യം, വാതുലം, വാതുലോത്തരം, ഹൃൽഭേദം, തന്ത്രഭേദം, ഗുഹ്യതന്ത്രം, കാമികം, കലാവാദം, കലാസാരം, കുബ്ജികാമതം, തന്ത്രോത്തരം, വീണാഖ്യം, ത്രോതലം, ത്രോതലോത്തരം, പഞ്ചാമൃതം, രൂപഭേദം, ഭൂതോഢാമരം, കുലസാരം, കുലോഢീശം, കുളചൂടാമണി, സർവജ്ഞാനോത്തരം, മഹാകാളീമതം, മഹാലക്ഷ്മീമതം,
സിദ്ധയോഗേശ്വരീമതം,
കുരൂപികാമതം, ദേവരൂപികാമതം, സർവവീരമതം, വിമലാമതം, പൂർവാംനായതന്ത്രം, പശ്ചിമാംനായതന്ത്രം, ദക്ഷിണാംനായതന്ത്രം, ഉത്തരാംനായതന്ത്രം, ഊർധ്വാംനായതന്ത്രം, വൈശേഷികതന്ത്രം, ജ്ഞാനാർണവം, വീരാവലീതന്ത്രം, അരുണേശം, മോഹിനീശം, വിശുദ്ധേശ്വരതന്ത്രം ഇവയാകുന്നു ചതുഷ്ഷഷ്ടി തന്ത്രങ്ങൾ, അതായത് അറുപത്തിനാല് തന്ത്രങ്ങൾ. ഭോഗയോഗാത്മകം കൗലം എന്നാണ് കൗലത്തിന് നൽകിയിട്ടുള്ള നിർവചനം. അത് ഒരേ സമയം ഭോഗാത്മകവുമാണ് യോഗാത്മകവുമാണ്. കുലശബ്ദത്തിൽ നിന്നും ഉണ്ടായതാണ് കൗലശബ്ദം. മൂലാധാര ചക്രമാണ് കുലം. ജീവൻ, പ്രകൃതി, ദിക്ക്, കാലം, പൃഥ്വി, ജലം, തേജസ്, വായു, ആകാശം എന്നീ ഒമ്പത് തത്വങ്ങൾ ചേർന്നാൽ കുലമായി. കുലം ശക്തിയും അകുലം ശിവരൂപവുമാണ്. ശ്രീ കുലാർണവം എന്ന മഹാഗ്രന്ഥത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം ശ്ലോകങ്ങളാണുള്ളത്. അതിലെ ഊർധ്വാമ്നായം എന്ന അഞ്ചാമത്തെ ഖണ്ഡത്തിൽപ്പെട്ടതാണ് കുലാർണവതന്ത്രം. സർവലോകേഷു സർവേഭ്യോ അഹം പൂജ്യോ യഥാ പ്രിയേ ആമ്നായേഷു ച സർവേഷു ഊർധ്വാമ്നായസ്തഥാ പ്രിയേ എന്ന് ശ്രീ പരമേശ്വരൻ പരമേശ്വരിയോട് പറയുന്നു. സമസ്ത ലോകങ്ങളിലും എല്ലാവരിലും ശ്രേഷ്ഠനായി എന്നെ എങ്ങനെയാണോ പൂജിക്കുന്നത്, അതുപോലെ ആമ്നായങ്ങളിൽ ഉത്തമമായി കരുതപ്പെടുന്നത് ഊർധ്വാമ്നായമാണ്. കൗലധർമ്മത്തിൻ്റെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ശ്രീ പരമേശ്വരൻ തന്നെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പൂർവാമ്നായം മന്ത്രയോഗമാണ്, ദക്ഷിണാമ്നായം ഭക്തിയോഗവും പശ്ചിമാമ്നായമാകട്ടെ കർമ്മയോഗവുമാണ്. തികച്ചും ജീവൻ മുക്തിദായകമാണ്, അതായത് മോക്ഷം നൽകുവാൻ പോലും പര്യാപ്തമായിട്ടുള്ള ഒന്നാണ് ഊർധ്വാമ്നായം. കുലധർമ്മോഹതോഹന്തി രക്ഷിതോ രക്ഷതി പ്രിയേ പൂജിത പൂജയത്യാശു തസ്മാത്തം ന പരിത്യജേത്. കുലധർമ്മത്തെ പരിപാലിക്കുന്നവനെ കുലധർമ്മം രക്ഷിക്കുന്നു. കുലധർമ്മത്തെ പൂജിക്കുന്നവൻ സർവലോകരാലും പൂജിതനായിത്തീരും. അതുകൊണ്ട് കുലധർമ്മത്തെ ഉപേക്ഷിക്കരുത് എന്നാണ് ശ്രീ പരമേശ്വരൻ പറയുന്നത്. കൗലമാർഗത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ഉണ്ടാകുന്നതിന് ഈ വിവരണം സഹായിച്ചു എന്ന് കരുതട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുകയാണെങ്കിൽ ഒരാഴ്ച തുടർച്ചയായി ഇടവേളയില്ലാതെ പറഞ്ഞാലും തീരാത്തത്ര പറയാനുണ്ട്. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ അർത്ഥം മാത്രം പറഞ്ഞു പോയാൽ ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അല്പമെങ്കിലും മനസ്സിലാക്കുന്നതിനു വേണ്ടി, അതുമല്ലെങ്കിൽ മനസ്സിലാവുകയില്ല എന്നെങ്കിലും മനസ്സിലാക്കുന്നതിന് ഇത്രയും പറയുന്നത്. മനസ്സിലാവില്ല എന്നെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് മുറിവൈദ്യന്മാരെ സൃഷ്ടിക്കും എന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അത്തരം മുറിവൈദ്യന്മാർ അമ്മയ്ക്ക് മൂന്ന് മൂക്കൂത്തിയൊക്കെ വച്ച് ആ ദേവിയുടെ മുഖം വികൃതമാക്കുകയും ചെയ്യും. ഓ ഓം കൗലമാർഗതത്പരസേവിതായൈ നമഃ. ഓം ഓം ഹ്രേം കൗലമാർഗതത്പരസേവിതായൈ നമഃ. ഈ മന്ത്രം ജപിക്കുന്നവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ദുർവാസനകളാകുന്ന മൃഗത്തെ കശാപ്പു ചെയ്ത് ആ മാംസത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ് ഈ മന്ത്രം ചെയ്യുന്നത്. ജ്ഞാനമാകുന്ന വാളുകൊണ്ട് മന്ത്രപുരസരം ദുർവാസനകളാകുന്ന മൃഗത്തെ ഒറ്റ വെട്ടിനു കൊല്ലുക, അതാണ് ഈ മന്ത്രം കൊണ്ട് നാം ചെയ്യേണ്ടത്. തന്ത്രശാസ്ത്രപ്രകാരം മാംസം അമ്മയ്ക്ക് സമർപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും ഇതുതന്നെ. ദുർവാസനകൾ അല്പം പോലും ഇല്ലാതെയാകുമ്പോൾ അമ്മയുടെ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഒരു അവസ്ഥ മനസ്സിലുണ്ടാവുകയും സമസ്ത സൗഭാഗ്യങ്ങളും അതിലും ഉപരി അമ്മയുടെ അതിദിവ്യമായ സാമീപ്യവും കിട്ടുന്നു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം ഈ മന്ത്രത്തിൻ്റെ മഹാധ്വനി മനസ്സിലുണ്ടാവണം. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ഒരു മഹായോഗീശ്വരനായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആയിരക്കണക്കിന് നാമങ്ങൾ അമ്മയുടേതായി നമുക്ക് വാഗ്ദേവതകൾ നൽകിയിരിക്കുന്നു. അവയിൽ ഏതെങ്കിലും ഒരെണ്ണം മതി സമസ്ത സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കാൻ. എന്നാൽ കയർ പൊട്ടിയ പശുവിനെ പോലെ ഏതാണ് നല്ലത് എന്നുള്ള ചഞ്ചല മനസ്സോടുകൂടി പലവിധ മന്ത്രങ്ങളിൽ കയറിയിറങ്ങി പലവിധ മന്ത്രങ്ങളിലൂടെയും രൂപങ്ങളിലൂടെയും സഞ്ചരിച്ചുകൊണ്ട് എങ്ങും എത്താത്ത അവസ്ഥയിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്നു. ലളിതാ Sahasranamam പഠിക്കണം എന്ന് പറയുന്നവർ കുറച്ചു കഴിയുമ്പോൾ പഠിക്കുന്നത് നാരായണീയമായിരിക്കും. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം Ramayanam പഠിക്കാൻ പോകും. പിന്നീട് ഏതെങ്കിലും ശിവമന്ത്രം കേട്ടാൽ അതിനു പുറകെയായി ഈ മനസ്സ്. അങ്ങനെ കെട്ടുപൊട്ടിയ പട്ടം പോലെ മനസ്സ് അങ്ങിങ്ങായി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഉറച്ചു നിൽക്കുവാനും അവിടുത്തെ അനുഗ്രഹവും ദർശന പുണ്യവും എല്ലാവർക്കും നേടുവാനും കഴിയട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ശ്രീപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഉറച്ചു നിൽക്കുവാനും അമ്മയുടെ അനുഗ്രഹവും ദർശന പുണ്യവും എല്ലാവർക്കും നേടുവാനും സാധ്യമാകണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ശ്രീപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.